ഹലോ ഗായ്സ്, അപ്പം ഞാൻ ഭരതനാട്യം കളിച്ച് മത്സരത്തിന് പോയി. അത് കഴിഞ്ഞിട്ട് ഫസ്റ്റത്തെ ഒരു ആ, മത്സരമല്ല, ഒരു ചുമ്മാ അവർ ഹാപ്പി ആക്കാൻ വേണ്ടിയിട്ട് കളിക്കാൻ പോകുന്നൊരു ഡാൻസ്. അപ്പം ഇത് ഞാൻ ഭരതനാട്യമാണ്, വേറെ എല്ലാവരും കുച്ചിപ്പുടി അങ്ങനത്തെ കുറച്ചൊക്കെ കളിക്കുന്നുണ്ട്. ക്ലിപ്പ് മുടിയൊക്കെ ചെയ്തു, വാർമുടി വെച്ചതാണ്, പിന്നെ മാ- മാല വെച്ചതാണ്, കമ്മലിട്ടതാണ്, ഡ്രസ്സ് ഇടുവാണ് ഇപ്പം ഞാൻ. കുറച്ചൊക്കെ ഞങ്ങൾ ഇട്ടതാ, പാൻറ്റും ഒക്കെ ഞങ്ങൾ ഇട്ട്. പിന്നെ എന്നെ കയറ്റി നിർത്തി കുറേ പിന്നൊക്കെ കുത്തി. ഇങ്ങനെ നമ്മുടെ ഞൊറിയുടെ അവിടെയാണ് പിന്ന് കുത്തുന്നത്. ആ, ചരടിലും കുത്തുന്നുണ്ട്. അരവിന്ദ് ചേട്ടയാണ് എന്നെ ഒരുക്കിയത്. ഉം, അപ്പം വേറെ ഒരു ദേവീനെ കണ്ടു ഗായ്സ്. വൈകുന്നേരമായി കേട്ടോ, അപ്പോഴത്തേക്കൊരു ദേവി ഒരുങ്ങിക്കഴിഞ്ഞു. ഉം, പിന്നെ ഞങ്ങൾ ചെലങ്കയൊക്കെ ഇട്ടു. ഇതാണ് ഞങ്ങളുടെ ടീച്ചറിന്റെ അടുത്ത് ഫൈ പതിനഞ്ച് വർഷമായി പഠിക്കുന്ന ഒരു ചേട്ടായിയാണിത്. ചേട്ടായിയുടെ പേര് അനന്തു എന്നാണ് ചേട്ടായിയുടെ പേര്. അപ്പം ചേട്ടായി ഒരു ഡാൻസ് കളിക്കുന്നുണ്ട്. ചേട്ടായി രണ്ട് ഡാൻസ് കളിക്കുന്നുണ്ട്. ചേട്ടായിയുടെ ഡ്രസ്സ് ഇതാണ്. ചേട്ടായി മാല ഇട്ടുകൊണ്ടിരിക്കുവാണ്. കുറേ പിള്ളേരുണ്ട്, ഒരു ഒമ്പത് പേരുമുണ്ട്, മൂന്ന് മേക്കപ്പ് മാനും ഉണ്ട്. അങ്ങനെ ഞങ്ങൾ ഇറങ്ങാറായി. കാറൊക്കെ എടുത്തു, ടീച്ചറൊക്കെ ഉണ്ട് പുറകില്. അപ്പം ഞങ്ങൾ ചെലങ്ക കെട്ടിയിട്ടുണ്ട്. ഡാൻസ് ഞങ്ങൾ പത്ത് മിനിറ്റുള്ളതാണ് കളിക്കുന്നത്. അവരെ ഹാപ്പി ആക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഡാൻസാണ് ഗൈസ്. ഇതാണ്ട് ദേവി ആ, അവിടെ റെഡിയായി ഒരുക്കുന്നതൊക്കെ നോക്കിയിരിക്കുകയാണ് ആനന്ദ് ചേട്ടായി. ദേവി ദേവി ഇങ്ങനെ ഇരിക്കുവാണ് അങ്ങനെ. ഉം. ഇതാണ് സുധീഷ് ചേട്ടൻ ഒരുക്കുന്ന ആളാണ് അനന്ത് ചേട്ടനെ. അപ്പം ഇപ്പം ഞങ്ങൾ ആ റിസോർട്ടിലെത്തി ഗായ്സ്. അവിടെ ആണെങ്കിലുണ്ടല്ലോ ഒരു കൊടേ കൊ- കൊ- ഉം, എന്നാ പറയുന്ന ഒരു പാത്രം, ഉം, വലിയ പാത്രമാണ് ഗായ്സ്. അതിന്റെ അകത്ത് ഇങ്ങനെ പൂവ് വെള്ളത്തിന്റെ അകത്ത് ഇങ്ങനെ തിരിഞ്ഞും മറിഞ്ഞും പോവാതെ കിടക്കുന്നുണ്ട് ഗായ്സ്. വെള്ളത്തിലാണ് ആദ്യമേ മനസ്സിലായില്ല, കുറെ പൂക്കളുടെ ഇടയിലാന്ന് ആദ്യമേ ഞങ്ങൾ തോന്നി എനിക്ക് തോന്നിയത്. പക്ഷെ വെള്ളത്തിന്റെ അകത്ത് എങ്ങനെയാണ് ഇത് ബാലൻസ് ചെയ്ത് കിടക്കുന്നതെന്നാണ്. രണ്ടുപേരും ചേച്ചി ഫോട്ടോ എടുക്കുമായിരുന്നു. ഞങ്ങൾ ചെന്നപ്പോഴത്തേക്കും ചേച്ചിക്ക് മടിയായി. പിന്നെ ഞങ്ങൾ എല്ലാവരും കൂടെ, ദേവിയും ഞാനും എല്ലാവരും കൂടി ഒരു ഫോട്ടോ എടുത്ത് രണ്ട് മൂന്നെണ്ണം എടുത്തു ഗൈസ്. കുറച്ച് നേരം അവിടെ ഇരുന്നു. നല്ല സ്ഥലമായിരുന്നു ഗൈസ്, റിസോർട്ടും ആ സ്ഥലവും. അങ്ങനെ ഇത് കണ്ടോ ഗൈസ്, ഞാനും ഞാൻ ഭയങ്കര ചിരിച്ചൊക്കെ നിൽക്കുമായിരുന്നു.
അങ്ങനെ കുറേ നേരം ഞങ്ങൾ അവിടെ നിന്നു. വേറെ ഒരു ചേച്ചി ക്യാമറയും വെച്ച് ഫോട്ടോ എടുത്തു ഗൈസ് ഞങ്ങളുടെ. പിന്നെ അവിടെ കുറെ കല്ലൊക്കെ നല്ല രസമാണ്. ആ കല്ല് തണുത്തിരിക്കുവാണ്. അവിടെ ദൈവം ഇരുന്ന് ഫോട്ടോ ഒക്കെ എടുക്കുവാണ്. ഞാനും എടുത്തു കേട്ടോ. ഉം. ഇങ്ങനെ ഇത് ആട്ടിയിടാൻ പറഞ്ഞ ആ ചേച്ചി. അപ്പത്തേക്കും ആ ദേവി ഈ സൈഡിലത്തെ ഞാൻ ആ സൈഡിലത്തെ ആട്ടിന്ന് പറഞ്ഞു. നല്ല രസമായിരുന്നു അവിടെ. അവിടെ വെ- വെള്ളമൊക്കെ വീഴും, മഴ പെയ്യുന്നുണ്ടായിരുന്നു, കുഞ്ഞു തൂളലുണ്ടായിരുന്നു ഗായ്സ്. അങ്ങോട്ട് കയറി പോകാനും അവിടെ ഉണ്ടായിരുന്നു. അവിടെ ടി- ചേ- ചേട്ടായിയുടെ ഒപ്പം പഠിച്ച ഒരു ചേച്ചിയും കൂടെ ഉണ്ടായിരുന്നു. ചേച്ചി ഡാൻസ് കളിക്കാനില്ലായിരുന്നു. എനിക്ക് നല്ല രസമായി തോന്നി ഇതിനെ പിടിച്ച് ഇങ്ങനെ ആട്ടാന്. പിന്നെ ടീച്ചറിന്റെ കൊച്ചും കൂടെ ഉണ്ടായിരുന്നു. നല്ല ക്യൂട്ടാ കേട്ടോ. ഇതാണ്ട് ഞങ്ങളപ്പോ പൊക്കോണ്ടിരിക്കുവാണ്. ഞാൻ മുന്നിൽ നിൽപ്പുണ്ട്. ഇതാണ്ട് കുറേ സായിപ്പും ഒക്കെ ഇടയിൽ ഞങ്ങളിങ്ങനെ നിൽക്കുവാണ്. എന്നെ എല്ലാവരും നോക്കുമായിരുന്നു. ഞാൻ കുഞ്ഞതല്ലേ, അത് കാരണം. ഇതാണ്ട് കുഞ്ഞാ കുഞ്ഞു കൊച്ച്. ആ, പിന്നെ കുറേ പേരുണ്ടായിരുന്നു, സായിപ്പും മദാമയും വേറെ ഞങ്ങളുടെ ഇവിടുത്തെ ആരും ഇല്ലായിരുന്നല്ലോ. അങ്ങനെ ഞങ്ങളെ കളിക്കുമായിരുന്നു. ഇതാണ് ഞങ്ങൾ കളിച്ചോണ്ടിരിക്കുക. ഇതാണ് കുറേ മദാമകൾ. ഞങ്ങൾ ഭരതനാട്യമാണ് കളിച്ചത്. അങ്ങനെ കൊ- ഞങ്ങളുടെ ഡാൻസ് കഴിഞ്ഞു. അടുത്ത ഡാൻസിന് വേണ്ടി ഇവര് വെയിറ്റ് ചെയ്യുന്നു. ഇതാണ്ട് മേൽഭാഗം ഇങ്ങനെയാണ് ഗൈസ്. എനിക്ക് മര്യാദയ്ക്ക് മേൽഭാഗം കാണാൻ പറ്റിയിട്ടില്ല. അടുത്ത പാട്ട് ഇതാണ്ട് തുടങ്ങുന്നു.
We have this group of dancers, Indian classical dancers.
ഇതാണ് അനന്ത ചേട്ടയാണ് ഈ ഡാൻസ് കളിക്കുന്നത്. ഈ ചേട്ടൻ മൈക്കി പറയുവാണ് guys.
You know, in India, there are different kinds of dances according to the region.
സത്യം പറഞ്ഞാ ഈ പേരൊക്കെ പറയുവേ, ഈ ഡാൻസിന്റെ പേര് പറയും, ഏത് ടീച്ചറാ ഈ ഡാൻസ് പഠിപ്പിച്ചേന്നും ഒക്കെ പറയും.
So there are many, many different varieties of
ആ ഏതാണ്ട് ഡാൻസ് തുടങ്ങി കേട്ടോ. ഇതാണ്ട് എല്ലാവരും കൈ കൊട്ടിയായിരുന്നു. ഇതൊക്കെ കളിക്കാൻ നേരത്ത്, കളിച്ച് കഴിയാൻ നേരത്ത് ഞങ്ങൾ കളിച്ച് കഴിയുമ്പോഴത്തേക്ക് നല്ലതായിട്ട് എല്ലാവരും കൈ കൊട്ടിയായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു അന്ന് ഞങ്ങൾക്ക്. ഇതാണ്ട് ഈ ചേച്ചി മോഹിനിയാട്ടം കുച്ചിപ്പുടി ആയത് ഗൈസ്. മോഹിനിയാട്ടം അല്ലായിരുന്നു, കുച്ചിപ്പുടി ആയിരുന്നു ഇത്. നല്ല ഭംഗിയായിരുന്നു ഈ ചേച്ചിമാരെ കാണാൻ. താൻ ചേച്ചു സായിപ്പ് ഇരിക്കുന്നു. ഈ ചേച്ചിക്ക് ഭ- ഞങ്ങളെ ഭയങ്കര ഇഷ്ടമായതാ കേട്ടോ. എപ്പോഴും ഞങ്ങളെ തന്നെ നോക്കി ഇങ്ങനെ ആസ്വദിക്കുവാണ്. കണ്ടേ, ഇത് വേറെ ഒരു കുച്ചിപ്പുടിയും എല്ലാ ഡാൻസും പേർന്നാണ്. പക്ഷെ ഇതിനെ പറയും ഞങ്ങൾ പറയുന്നത് ഇതിനെ ഉം, ഭരതനാട്യം എന്നേ പറയത്തുള്ളൂ. അപ്പം ഇതെല്ലാം ബന്ധപ്പെട്ട ഒരു ഡാൻസാണ്. ഇന്ന് നല്ലൊരു ഡാൻസാണ് കേട്ടോ, നല്ലൊരു പാട്ടും. ഇത് ഞാനും അമ്മയും കൂടി ഒരു ഫോട്ടോ എടുക്കുമായിരുന്നു എൻ്റെ ഡാൻസ് കഴിഞ്ഞിട്ട് അവിടെ ഇരിക്കുമ്പോ. ഇതൊരു ചേച്ചി ഡാൻസ് കളിക്കുന്നതാണ്. നല്ല ഭംഗിയാണ് ഈ ചേച്ചിയുടെ കാണാൻ. ഇനി ചേച്ചി നല്ലതായിട്ട് കളിക്കുകയും ചെയ്തു കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു ഞങ്ങളുടെ ഡാൻസ് ഒക്കെ. ദേവിയുടെ ഡാൻസ് ഏറ്റവും ലാസ്റ്റ് ആയിരുന്നു ഗൈസ്. അതെന്താന്ന് അറിഞ്ഞൂടാ. ഉം, എന്തായാലും ഞങ്ങൾ ഇതൊക്കെ കളിച്ചു, ഞങ്ങൾക്ക് ഹാപ്പിയായി. ഞങ്ങൾ സത്യം പറഞ്ഞ ഞങ്ങൾക്ക് അവിടുന്ന് ഫുഡൊക്കെ കിട്ടുക കിട്ടിയിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞങ്ങള് വലുതായിട്ടൊന്നും കഴിച്ചില്ല. അതിൻ്റെ അകത്ത് എൻ- ഞാൻ കഴിച്ചില്ല കേട്ടോ, എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. ഉം. ശകലമെങ്ങാണ്ട് കഴിച്ചു. ഞാൻ ഒരു തവണയെങ്ങാണ്ട് കഴിച്ചു പറഞ്ഞ് രണ്ട് മൂന്ന് തവണ മേടിച്ചൊന്നുമില്ല. ഉം. പിന്നെ അടുത്തിരിക്കുന്ന എല്ലാവരും ക്യാമറ ഒരു ക്യാമറ പിടിച്ചോണ്ട് ഒരു ചേച്ചി ഇരിപ്പുണ്ടായിരുന്നേ. അപ്പൊ ആ ചേച്ചി അതും വെച്ചും ഫോട്ടോ എടുക്കുന്നുണ്ടായിരുന്നു. ഉം. അങ്ങനെ കുറച്ചു നേരം ഞങ്ങൾ ഡാൻസ് ഒക്കെ കണ്ടിരുന്നു. ഇതാണ്ട് ദേവിയുടെ ഡാൻസ് ഇവിടെ തൊട്ട് തുടങ്ങി. ദേവി ഉം, ഒരു ചേട്ടനെ കൊല്ലുന്നതാണിത്. എന്നുവെച്ചാ ശിവനോ ആരെങ്കിലും ആയിരിക്കും. ദേവിയാണെന്ന് മനസ്സിലായിട്ടുണ്ട്. ദേവി നന്നായിട്ട് കളിച്ചു കേട്ടോ. അത് കണ്ടോ ഗൈസ്, ഇത്രയും നല്ലതായിട്ട് കളിച്ചു. അതുകൊണ്ട് എല്ലാവരും ഫുഡ് കഴിക്കുകയാണ്. ദേവി ചേ- അനന്ത ചേട്ടായിയും മേക്കമാനൊക്കെ ചോ കഴിച്ചിട്ടിരിക്കുന്നതാണ്. ഇവരെല്ലാവരും ഏർ എന്നെ കൊണ്ടു വരുന്നുണ്ടോന്നൊക്കെ ചോദിച്ചത്. ഞാനില്ലെന്ന് പറഞ്ഞു. എനിക്ക് ഇംഗ്ലീഷ് അറിഞ്ഞൂടെ ഗൈസ്. പിന്നെ കുറെ നേരം ഏതോ ഒരു ചേട്ടൻ എന്നെ കൊണ്ട് ക്രാക്രായും കാണിപ്പിച്ചു ഗൈസ്. ഇത് കണ്ടോ ഗൈസ്, ഈ ചേട്ടൻ എന്തൊക്കെയോ കാണിക്കുന്നുണ്ട് ഗൈസ്. എന്നെ എന്തൊക്കെയോ പഠിപ്പിക്കുവാണ്. എനിക്കാവുമ്പോ മൊത്തം ചിരിയാണ്. ഒരു ചേച്ചി എന്റെയും കൂടെ ഫോട്ടോ എടുക്കുവാണ് ഗൈസ്. ഫോട്ടോ വേണം. ഈ ചേച്ചി എല്ലാവരുടെയും ഫോട്ടോ എടുത്തു. ആ കുഞ്ഞതില്ലേ ടീച്ചറിന്റെ കുഞ്ഞു ബാബയുടെ ഫോട്ടോ എടുത്തു. ദാണ്ടെ അങ്ങനെ ഇതെന്തൊക്കെയോ ഈ ചേട്ടൻ കാണിക്കുവാണ്. എല്ലാവരും നോക്കി ചിരിക്കുന്നു, വീഡിയോ എടുക്കുകയും. ആകെ മൊത്തം എന്തോ പോലെ പോയി.
അങ്ങനെ ഞാൻ കുറച്ച് നേരം അവിടെ നിന്നു. എനിക്ക് പെട്ടെന്ന് ഇതിലെ കൂടെ ഇറങ്ങണ്ടേന്നൊന്നും ഒരു ധൈര്യമില്ല. ഇതൊക്കെ ആയിരുന്നു കറിയൊക്കെ. ഏ, അങ്ങനെ കുറേ നേരം ഞങ്ങൾ ചോറൊക്കെ ഉണ്ട്. അവിടെയൊക്കെ ഫാൻ ഉണ്ടായിരുന്നു.